മുതിർന്ന പൗരന്മാർക്ക് 3 മാസം കൂടുമ്പോൾ 31,000 രൂപ കയ്യിൽ കിട്ടുന്ന നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഉറപ്പുള്ള വരുമാനം നൽകുന്ന പോസ്റ്റ് ഓഫീസിന്റെ സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം അഥവാ SCSS മുതിർന്ന പൗരന്മാർക്ക് വളരെ നല്ലതായ നിക്ഷേപ പദ്ധതിയാണ്. വിരമിക്കലിന് ശേഷം കയ്യിൽ കുറച്ച് ഫണ്ടുകൾ ഉണ്ടെങ്കിൽ ഇതിലൂടെ സ്ഥിരമായ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മികച്ച ഓപ്ഷനാണ് ഈ സ്കീം. പ്രതിമാസ അല്ലെങ്കിൽ ത്രൈമാസ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ സ്കീം വഴി വരുമാനം നേടാൻ കഴിയുന്നത്. ഒറ്റത്തവണ നിക്ഷേപത്തിലൂടെ സ്കീമിന്റെ കാലാവധി പൂർത്തിയാകുന്നതുവരെ സ്ഥിരമായ വരുമാനം ഇതിലൂടെ ലഭിക്കുന്നു. അതേസമയം നിങ്ങളുടെ മുഴുവൻ നിക്ഷേപവും സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. കാലാവധി പൂർത്തിയാകുമ്പോൾ മുഴുവൻ തുകയും തിരികെ ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത മെച്യൂരിറ്റി വരെ ഈ സ്കീമിൽ നിക്ഷേപിച്ച് സ്ഥിര വരുമാനം നേടുന്നത് തുടരുകയും ചെയ്യാവുന്നതാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം സർക്കാർ പിന്തുണയുള്ള റിട്ടയർമെന്റ് ആനുകൂല്യ നിക്ഷേപ പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്ക് ഈ സ്കീമിൽ വ്യക്തിഗതമായോ സംയുക്തമായോ ഒരു തുക നിക്ഷേപിക്കുകയും നികുതി ആനുകൂല്യങ്ങളോടെ സ്ഥിരമായ വരുമാനം നേടുകയോ ചെയ്യാം. പോസ്റ്റ് ഓഫീസിന്റെ ഏറ്റവും ഉയർന്ന പലിശ നൽകുന്ന സേവിംഗ് സ്കീമാണ് SCSS എന്ന ഈ പദ്ധതി. അടുത്തുള്ള ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ബാങ്കിലോ ആവശ്യമായ രേഖകളുമായി എത്തി അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസിലെ ചെറിയ സമ്പാദ്യത്തിന് പോലും സർക്കാരിന്റെ ഗ്യാരണ്ടി ഉണ്ട് എന്നതിനാൽ സുരക്ഷിതത്വത്തിന്റെയും വരുമാനത്തിന്റെയും കാര്യത്തിൽ ടെൻഷനും വേണ്ട. 8.2% വാർഷിക പലിശ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസിന്റെ ഏറ്റവും കൂടിയ പലിശ നൽകുന്ന പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS. ഇതിൽ പലിശ തുക ത്രൈമാസ അടിസ്ഥാനത്തിലാണ് ലഭിക്കുക. ഇതുകൂടാതെ സുകന്യ പദ്ധതിക്ക് മാത്രമാണ് ഇത്രയും വലിയ പലിശ ലഭിക്കുന്ന മറ്റൊരു പദ്ധതി. അടുത്തുള്ള ഏത് പോസ്റ്റ് ഓഫീസിലും SCSS account തുടങ്ങാവുന്നതാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSSൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയുമായി ചേർന്നോ ജോയിന്റ് അക്കൗണ്ടും തുറക്കാവുന്നതാണ്. സ്കീമിന്റെ കാലാവധി 5 വർഷമാണ്. ഒരു അക്കൗണ്ടിൽ കുറഞ്ഞത് 1000 രൂപയും പരമാവധി 30 ലക്ഷം രൂപയും നിക്ഷേപിക്കാവുന്നതാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് നികുതി ആനുകൂല്യവും ലഭിക്കും. അതേസമയം കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ അക്കൗണ്ട് ക്ലോസ് ചെയ്യുവാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഓരോ 3 മാസത്തിലും 31,000 രൂപ എങ്ങനെ നേടാം എന്ന് നോക്കാം. ഈ സ്കീമിൽ പരമാവധി നിക്ഷേപം 30 ലക്ഷമാണ്. 8.2% വാർഷിക പലിശ ലഭിക്കുന്നത്. 5 വർഷമാണ് ഈ സ്കീമിന്റെ കാലാവധി. ഓരോ 3 മാസത്തിലും പലിശയായി 30,750 രൂപ ലഭിക്കും. ഒരു വർഷത്തിൽ പലിശയായി മാത്രം കിട്ടുക 1,23,000 രൂപയാണ്. 5 വർഷം കൊണ്ട് പലിശയായി കിട്ടുന്നത് 6,15,000 രൂപയും. ഈ പദ്ധതിയിൽ ചേരുന്നതിനുള്ള യോഗ്യത ഇപ്രകാരമാണ്. 60 വയസ്സിന് മുകളിലുള്ളവരോ അല്ലെങ്കിൽ 55-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച ജീവനക്കാരോ വോളണ്ടറി റിട്ടയർമെന്റ് സ്കീം അഥവാ VRS തിരഞ്ഞെടുത്തിട്ടുള്ളവർക്കോ ഈ സ്കീമിൽ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. കുറഞ്ഞത് 60 വയസ്സ് പ്രായമുള്ള വിരമിച്ച പ്രതിരോധ മേഖലയിലെ ജീവനക്കാർക്കും അക്കൗണ്ട് തുറക്കാം.
HUF, NRI എന്നിവർക്ക് ഈ സ്കീമിൽ നിക്ഷേപിക്കുവാൻ അർഹതയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. തുടർന്നും വീഡിയോ കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.